വനത്തിൽ തീയിട്ടതായി ആരോപിച്ച് ആദിവാസി യുവാവിന് വനപാലകരുടെ മർദ്ദനം. മർദ്ദനത്തിൽ പരുക്കുപറ്റി ആശുപത്രിയിൽ കിടന്ന യുവാവ് പരാതി നൽകിയിട്ടും നടപടിയില്ല.
മലമ്പുഴ ചെറാട് എലിതാരം മേഖലയിൽ ഗോപാലൻ എന്ന കർഷകന്റെ കൃഷിയിടത്തിൽ ജോലി ചെയ്തിരുന്ന ആദിവാസി യുവാവായ കൃഷ്ണന്റെ മകൻ രാധയാണ് വനപാലകരുടെ ക്രൂരമർദ്ദനത്തിനിരയായത്. തീയിട്ടത് താനല്ലെന്നറിയിച്ചിട്ടും മർദ്ദനം തുടരുകയായിരുന്നു. മർദ്ദനത്തിൽ അവശനായ രാധയെ വൈകിട്ടും മർദ്ദിച്ചു. ജാതി അധിക്ഷേപവും തെറിവിളിയും നടത്തിയായിരുന്നു മർദ്ദനമെന്ന് രാധ പറഞ്ഞു.
സൈഡിലൊരു തൊടി നിൽക്കുന്ന സമയത്ത് അവർ വിളിക്കുകയായിരുന്നു. വിളിച്ച് ഞമ്മക്ക് അറിയില്ലായിരുന്നു എന്തിനാ വിളിക്കണത് എനിക്കറിയില്ല സത്യാവസ്ഥയായിട്ട്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞമ്മളെ വിളിച്ച് കാട്ടിനകത്ത് വിളിക്കുമ്പോൾ ഞമ്മൾ വിചാരിച്ചു തീ എടുത്തതെന്ന് വിചാരിച്ചെന്ന് വെച്ചു. ഈ തൊടിയിൽ നിൽക്കുന്ന സമയത്ത് വിളിച്ച് കൊണ്ടുപോയി കൈ കെട്ടിയിട്ടായിരുന്നു. കയ്യിൽ കെട്ടിയിട്ട് ഇവരെ തല്ലി ഒരു രണ്ട് മണിക്ക് തല്ലാൻ തുടങ്ങിയിട്ട് ഒരു ആറ് മണി വരെ തല്ലായിരുന്നു. ആറ് മണി വരെ തല്ലിയിട്ട് ഇവർ അഴിച്ചു വിടുന്നില്ല. അവസാനം ഇവർ പോയി അവിടെ നിന്ന്. പോയതിന് ശേഷം ഞാൻ മെല്ലെ അവിടെ നിന്ന് കൈ ഊരി വന്നു. വന്നു കഴിഞ്ഞിട്ട് രാത്രി ഒൻപത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഒൻപത് രാത്രി ഒൻപത് മണിക്ക് അവിടെ എത്തി, ഷെഡിലെത്തി. ഷെഡിലെത്തി വീണ്ടും ഒരു ഒമ്പത് ഒമ്പതരയ്ക്ക് ഇവരെ തല്ലുമായിരുന്നു. വീണ്ടും തൊടി കയറിയിട്ട് പറമ്പിൽ കയറി തല്ലുമായിരുന്നു.
എന്ത് പറഞ്ഞാ തല്ലുന്നത്?
വടിയും കൊണ്ടും കൈയും കൊണ്ടായിരുന്നു തല്ലുമായിരുന്നു.
അല്ല, എന്ത് പറഞ്ഞിട്ടാ, എന്ത് തെറ്റ് ചെയ്തു പറഞ്ഞിട്ടാണ്?
തെറി തെറി പറഞ്ഞു കൊല്ലുക.
തെറി തെറി പറഞ്ഞെന്ന് പറഞ്ഞിട്ട് തല്ല്. ഞാൻ എന്നെ തെറി പറഞ്ഞിട്ടാണ് തല്ല്.
തെറി നിങ്ങളെ പറഞ്ഞിട്ട് അല്ലേ?
അല്ല, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തു പറഞ്ഞിട്ടാണ് നിങ്ങളെ തല്ലുന്നത്?
അവർ തീ വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് തീ വെച്ചിട്ട് തീ വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് തല്ല്.
കാട്ടിൽ തീയിട്ട് പറഞ്ഞിട്ടോ?
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ കാട്ടിൽ പോയിട്ടുമില്ല. ഞാൻ തൊടിയിൽ ഫുള്ളായിട്ടും തൊടിയിലായിരുന്നു.
വേദനയും പരിക്കും പറ്റിയ രാധ ജില്ലാശുപത്രിയിൽ ചികിത്സ തേടുകയും ഡോക്ടർ വഴി മലമ്പുഴ പോലീസിന് പരാതി നൽകിയെങ്കിലും എഫ്ഐആർ ഇടാനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായില്ല. മണ്ണാർക്കാടും അട്ടപ്പള്ളത്തും നടന്ന ആൾക്കൂട്ട മർദ്ദനത്തിൽ മരിച്ചത് ദളിതരാണ്. ആൾക്കൂട്ട മർദ്ദനമുറകൾ ഇല്ലാതാക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ട സർക്കാർ സംവിധാനങ്ങൾ തന്നെ ആൾക്കൂട്ട മർദ്ദനം ഉപാധികളാവുന്നത് ഭരണകൂട വീഴ്ചയും പരാജയമാണെന്നും രാധയെ മർദ്ദിച്ച വനപാലകർക്കെതിരെ കർശന നടപടിയുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുകയും പ്രത്യക്ഷ സമരത്തിനിറങ്ങുകയും ചെയ്യുമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ വിളയോടി വേണുഗോപാൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാലക്കാട് ഡി വൈ എസ് പിനെ ബന്ധപ്പെട്ടപ്പോൾ ഡി വൈ എസ് പി നിജസ്ഥിതി അന്വേഷിച്ച് എഫ് I R ഇടണം, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വിളിച്ചു ചോദിച്ചപ്പോൾ അപ്പോൾ എന്തായാലും നിജസ്ഥിതി മനസ്സിലാക്കട്ടെ കുറ്റവാളികൾ, ഞാൻ പറഞ്ഞ നിജസ്ഥിതി മനസ്സിലാക്കണമല്ലോ. അപ്പോൾ അദ്ദേഹം ഈ സംസാരത്തിന് നിങ്ങളൊക്കെ പറഞ്ഞ അങ്ങനെ പെട്ടെന്ന് എഫ് I R ഇടാൻ പറ്റില്ല പറഞ്ഞു. സാധാരണ പോലീസുകാർ രണ്ടു വഴിക്കാരെയും എഫ് I R ഇടും, അങ്ങോട്ട് തല്ലി കള്ളക്കേസാണെങ്കിൽ ശരി, അങ്ങനെയൊക്കെ ഇപ്പോൾ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഫോറസ്റ്റുകാരുടെയോ ഇനി ആരുടെയോ ഇടപെടൽ കൊണ്ട് കുറ്റവാളികളായ പിന്നെ പിന്നെ ഫയർ വാച്ചർമാരെ, ഫോറസ്റ്റ് ജീവനക്കാരെ രക്ഷിക്കാനാണ് പോലീസിൻ്റെ നീക്കമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഗോപാലൻ മലമ്പുഴയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.